ഇന്ന് നമുക്കേ കുറച്ച് കുഞ്ഞു മത്തി കിട്ടി കേട്ടോ. ഇതാ നോക്കിയേ, കുഞ്ഞമ്മത്തി. അപ്പൊ നമുക്ക് അതുകൊണ്ട് ഒരു കറി ഉണ്ടാക്കാവേ. എപ്പോഴും നമ്മൾ കുഞ്ഞമ്മത്തി കിട്ടിയ പീര വെക്കും അല്ലേ, അല്ലെങ്കിൽ എന്താ പറയാ പച്ച കുരുമുളകൊക്കെ ചേർത്തിട്ട് നമ്മൾ വറ്റിച്ചെടുക്കും. പിന്നെ വേറെ എന്താ, പുളിയില ചുടുവോ, പുളിയിലക്ക് ഇത്തിരി കൂടെ കുഞ്ഞായിരിക്കണം, ഈ വലുപ്പത്തെക്കാട്ടി ഇച്ചിരി കൂടെ. അങ്ങനെയൊക്കെ പല രീതി വെക്കും. ഇന്ന് നമുക്ക് വ്യത്യസ്തമായിട്ടൊരു കറി ഉണ്ടാക്കാവേ, ഒരു കുഴമ്പൻ കറി. ഇതാ നോക്കിയേ, അതിനൊരു പത്തിരുപത് ചെറിയുള്ളി ഞാൻ ചതച്ച് വെച്ചിട്ടുണ്ട്. പാകത്തിന് വറ്റൽമുളകും ചതച്ച് വെച്ചു. ഒരു അഞ്ചാറ് ചുള വെളുത്തുള്ളി തൊലിയടക്കം ചതച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു പിഞ്ച് ഉലുവയാ, പിന്നെ ഒരു തക്കാളി പേസ്റ്റ് ആക്കി വെച്ചിട്ടുണ്ട്. കുറച്ച് വാളംപുളി, കുറച്ച് തേങ്ങാപ്പാല്, കുറച്ച് കാശ്മീരി ചില്ലി, കുറച്ച് മഞ്ഞൾപ്പൊടി, ഇതൊക്കെ തന്നെ മതി കേട്ടോ. അപ്പൊ നമുക്ക് എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. നമുക്ക് ഒരു മൺചട്ടി അടുപ്പേ വെക്കാവേ. അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ചട്ടി ചൂടായപ്പോഴേ ഒരു കാൽ സ്പൂൺ ഉലുവ ഇട്ട് കൊടുത്തു. ഉലുവ ഇടുന്നില്ലെങ്കിൽ ഉലുവാപ്പൊടി ലാസ്റ്റ് ചേർത്താലും മതി. ഞാനിപ്പോൾ ഉലുവ ഇട്ടതേ ഉള്ളൂ, കടുകൊന്നും വേണ്ട കേട്ടോ. ഉലുവ നല്ലപോലെ മൂത്ത് വന്നപ്പം നമ്മളിത് ചതച്ച് വെച്ചിരിക്കുന്ന വെളുത്തുള്ളി ചേർത്ത്, അത് കഴിഞ്ഞാൽ ചതച്ച് വെച്ചിട്ട് നമ്മുടെ ചെറിയുള്ളി, പത്തിരുപത് ചെറിയുള്ളി ഇങ്ങനെ ചതച്ച് വെച്ചേക്കുവാണ്. ഇതാണ് അതിൻ്റെ ഒരു ടേസ്റ്റ് കേട്ടോ. ഇനി ഇപ്പൊ ചെറിയുള്ളി ഇല്ല എങ്കിൽ, അല്ലെങ്കിൽ തൊ പൊളിക്കാനൊക്കെ ബുദ്ധിമുട്ടാണെങ്കിൽ സവാള എടുത്തോ, ഒരു വലിയ സവാള എടുത്താൽ മതി. പക്ഷെ ടേസ്റ്റ് എപ്പോഴും ചെറിയുള്ളിക്കാ കേട്ടോ. ഇതിലേക്ക് നമുക്ക് പാകത്തിന് ഉപ്പിട്ട് കൊടുക്കാവേ. ചെറിയുള്ളി ഒന്ന് വാടി വന്നപ്പോഴേ വറ്റൽമുളക് ഇട്ട് കൊടുക്കാം. നിങ്ങളുടെ എരിവിന് പാകത്തിന് വറ്റൽമുളക് ഇടണം കേട്ടോ. ഞാനിപ്പോൾ ഒരു അഞ്ചാറ് വറ്റൽമുളക് എടുത്തേക്കുന്നു. തീ ഒന്ന് കുറച്ച് വെക്കാം. കുറച്ച് കറിവേപ്പില. ഇത് നന്നായിട്ടൊന്ന് ചുമന്ന് വരട്ടെ. ചെറിയുള്ളിയൊക്കെ മൂത്ത് വന്നിട്ടുണ്ട്. ഇനി എന്തേ അരച്ചു വെച്ചിരിക്കുന്ന തക്കാളി, ഒരു തക്കാളിയാ, അതിട്ട് കൊടുക്കാം. തക്കാളിയുടെ ആ പച്ചച്ചുവയൊക്കെ ഒന്ന് മാറിക്കോട്ടെ. ഇനി നമുക്ക് കുറച്ച് മഞ്ഞൾപ്പൊടിയും, പാകത്തിന് മഞ്ഞൾപ്പൊടി ഇട്ടു. കാശ്മീരി ചില്ലി ഇതാ അര സ്പൂൺ മതിയേ. ഇതൊരു വെറുതെ ഒരു കളറിന് വേണ്ടി മാത്രം കേട്ടോ. എരിവിനുള്ള സാധനമൊക്കെ നമ്മൾ ഇട്ടിട്ടുണ്ട്. നമ്മുടെ വറ്റൽമുളകിന്റെ എരിവ് തന്നെ മതി. ഇത് ഒരു കളറിന്. ഇനി നമ്മുടെ വാളംപുളി അങ്ങ് ഒഴിച്ചു കൊടുക്കാം. അതും പുളിയും നോക്കിയിട്ട് ഒഴിച്ചാൽ മതിയേ. ഇത് നമുക്ക് എടുത്തു വച്ചേക്കുന്നത് ഒരു നെല്ലിക്ക, നെല്ലിക്കയുടെ വലിപ്പത്തിലുള്ള പുളിയായിരുന്നേ പിഴിഞ്ഞു വെച്ചതേ. ഉപ്പും പുളിയും നോക്കിയിട്ട് നമുക്ക് ഒഴിച്ചു കൊടുത്താൽ മതി. ഇത്രയും കൂടെ ഒഴിക്കാം. ഈ സമയത്തെ ഉപ്പും പുളിയൊക്കെ ഒന്ന് നോക്കണേ.
എല്ലാം ഉണ്ട്. ഒരു നെല്ലിക്ക വലുപ്പത്തിൽ വാളംപുളി എടുത്തതാ. ഇതാ ഇത്രയും ബാക്കിയുണ്ട് കേട്ടോ. ഞാൻ ഇത്ര ഒഴിച്ചിട്ടുള്ളൂ. അര ബൗള് പിഴിഞ്ഞ് വെച്ചതാ. ഒരു മൂന്ന് സ്പൂൺ ഒഴിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് വെള്ളം എന്ന് പറഞ്ഞാൽ അര കപ്പ് പോലും ഒഴിക്കരുത് കേട്ടോ. ഇതാ കണ്ടോ, ഇത്രയും വെള്ളം മതി. പിന്നെ നിങ്ങളുടെ ചാറിന് പാകത്തിന് ഒഴിച്ചോ, എന്നാലും നമ്മുടെ കറിക്ക് ഒരു പെരണ്ട കറി ആയതുകൊണ്ട് ഇത്രയേ ഒഴിക്കാവുള്ളൂ. ഇതൊന്ന് തിളച്ച് വന്നു കഴിഞ്ഞാൽ മീൻ അങ്ങോട്ട് പെറുക്കിയിടാം. നമുക്കിനി ഈ മീൻ കഷ്ണങ്ങളൊക്കെ നമ്മുടെ അരപ്പ് തിളച്ചിട്ടുണ്ട്, പെറുക്കി അങ്ങോട്ട് വെക്കാം. നമ്മുടെ ഈ മത്തിയൊക്കെ ഇല്ലേ, കുഞ്ഞമ്മത്തിയാണ് ഏറ്റവും നല്ലത് കേട്ടോ. ഇനി ഇതില്ലേ, ഈ അരപ്പില്ലേ, ഇതിൻ്റെ അടിയിൽ നിന്ന് ഇങ്ങനെ ഒന്ന് കോരിയിട്ടേ അതിൻ്റെ മേളിലോട്ടൊന്ന് എടുത്തിട്ടേക്കണേ. കുത്തി ഉടച്ച് ഇളക്കുകയൊന്നും ചെയ്യരുത്. ചെറുതീയിൽ മൂടി വെച്ച് വേവിക്കാം. ഒരു തണ്ട് കറിവേപ്പിലയും കൂടെ ഇട്ടേക്കാം. ഇനി അങ്ങ് മൂടി വെച്ച് വേവിച്ചേക്കാവേ. ഇനി നമുക്കൊന്ന് തുറന്ന് നോക്കണ്ടേ. കണ്ടോ, മീനൊക്കെ വെന്തോണ്ടിരിക്കുന്നുണ്ട്. ദാ ഒന്ന് ചുറ്റിച്ചു വെക്കണം കേട്ടോ. ഇച്ചിരി കൂടെ ആവാനുണ്ട് കേട്ടോ. ഒന്നും കൂടെ മൂടി വയ്ക്കാം. ഇനി നമുക്കൊന്ന് തുറന്നു നോക്കാം നമ്മുടെ മീൻ. കണ്ടോ, മീനൊക്കെ കണ്ടോ നല്ല പോലെ സെറ്റായിട്ടുണ്ട്. ഇനി നമ്മൾ ലാസ്റ്റ് ചെയ്യാൻ പോകുന്ന നമ്മുടെ തേങ്ങാപ്പാൽ അതൊന്ന് ചുറ്റിച്ചൊഴിച്ചു കൊടുക്കാം. ഇത്രയും പരിപാടിയേ ഉള്ളൂ കേട്ടോ. ഇതാ സ്റ്റൗ ഒക്കെ അങ്ങ് ഓഫ് ചെയ്തേക്കുക. കണ്ടോ, ചെറിയൊരു തിള വന്നു, ഓഫ് ചെയ്തു. മൂടി ഒരു രണ്ട് മിനിറ്റ് വെക്കുക. നമ്മുടെ കറിയൊക്കെ നല്ല പോലെ റെഡി ആയിട്ടുണ്ട് കേട്ടോ, സെറ്റായി. ഇനി ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. കണ്ടോ, കുറുകിയുള്ള ഒരു കറി. ഉപ്പും പുളി എരിവും എല്ലാം ഉണ്ട് കേട്ടോ. ആഹാ, അപ്പൊ എല്ലാവരും ഉണ്ടാക്കി നോക്കണം കേട്ടോ. ചോറിനും ചപ്പാത്തിക്കും ഒക്കെ പറ്റും. നിങ്ങൾക്ക് ഇഷ്ടമുള്ളതിന് കഴിച്ചോ. നല്ല അടിപൊളി ഒരു കറിയാണ്. എല്ലാവരും ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായം പറ കേട്ടോ. അപ്പൊ പുതിയൊരു ഡിഷുമായിട്ട് ഞാൻ വരുന്നതായിരിക്കും. ബൈ.